എൻ ലംഘനങ്ങൾ ഞാൻ അവനോടറിയിച്ചപ്പോ എൻ പാപത്തിൻ്റെ കുറ്റം അവൻ ക്ഷമിച്ചു തന്നു. പാട്ടോട് ഞാൻ അവനെ പുകഴ്ത്തിടുമേ, ഘോഷിച്ചിടും ഞാൻ അവൻ്റെ ഗുണഗണങ്ങൾ. പാട്ടോട് ഞാൻ അവനെ പുകഴ്ത്തിടുമേ, ഘോഷിച്ചിടും ഞാൻ അവൻ്റെ ഗുണഗണങ്ങൾ. എൻ സങ്കടങ്ങൾ ഞാൻ അവനോടറിയിച്ചപ്പോ എൻ അന്തരംഗം ആശ്വാസത്താൽ നിറഞ്ഞു വന്നു. അവരിലേക്കു നോക്കി അവർ പ്രകാശിതരായി, അവരുടെ മുഖം തെല്ലും ലജ്ജിച്ചതില്ല. അവങ്കലേക്കു നോക്കി അവർ പ്രകാശിതരായി, അവരുടെ മുഖം തെല്ലും ലജ്ജിച്ചതില്ല. പാദപീഠത്തിങ്കൽ എന്നെ സമർപ്പിച്ചപ്പോ എൻ ജീവിതം ക്രിസ്തേശുവിൽ ഭദ്രമാക്കിയിരുന്നു. എന്നാശയും പ്രത്യാശയും എൻ പ്രിയനിലത്രേ, തൻ വരവിലവനോടു ചേർന്നിടുവാ. എന്നാശയും പ്രത്യാശയും എൻ പ്രിയനിലത്രേ, തൻ വരവിലവനോടു ചേർന്നിടുവാ. എൻ
ലംഘനങ്ങൾ
ഞാനവനോടറിയിച്ചപ്പോ എൻ പാപത്തിന്റെ കുറ്റം അവൻ ക്ഷമിച്ചു തന്നു. എൻ ലംഘനങ്ങൾ ഞാനവനോടറിയിച്ചപ്പോ എൻ പാപത്തിന്റെ കുറ്റം അവൻ ക്ഷമിച്ചു തന്നു. പാട്ടോടെ ഞാനവനെ പുകഴ്ത്തിടുമേ, ഘോഷിച്ചിടും ഞാനവന്റെ ഗുണഗണങ്ങൾ. പാട്ടോടെ ഞാനവനെ പുകഴ്ത്തിടുമേ, ഘോഷിച്ചിടും ഞാനവന്റെ ഗുണഗണങ്ങൾ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 32-ാം സങ്കീർത്തനം ഒന്നാം വാക്യത്തെ ആസ്പദമാക്കി പാപത്തെ മറയ്ക്കുന്നവർ എന്നുള്ളൊരു വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വാക്യപ്രകാരമാണ്: ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെ ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഒരിക്കലൊരു പാൽ കച്ചവടക്കാരത്തി മാതാവ് പാലിൽ വെള്ളം ചേർക്കുക പതിവായിരുന്നു. ഒരു ദിവസം പാൽപാത്രം വരാന്തയിൽ വെച്ചിട്ട് വെള്ളമെടുക്കാൻ മുറിയിലേക്ക് പോയ സന്ദർഭത്തിൽ അവളുടെ ഇളയ മകൻ ചെറിയൊരു മേലെഴുത്ത് എഴുതി പാൽപാത്രത്തിൽ പതിച്ചു. പാത്രത്തിൽ വെള്ളമെന്നായിരുന്നു എഴുതിയത്. വെള്ളവുമായി മുറിയുടെ പുറത്ത് ഇറങ്ങിയ മാതാവ് കാണുന്നത് മകൻ്റെ എഴുത്തായിരുന്നു.
അങ്ങനെ എഴുതിയതിന് അമ്മ അവനെ ശാസിച്ചപ്പോൾ അവൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: അമ്മ, ഈ എഴുത്ത് കാണുമ്പോൾ പാത്രത്തിലുള്ളത് വെള്ളമെന്ന് കരുതി പൂച്ച പാൽ കുടിക്കാതെ പൊക്കളയും. ഞാൻ പൂച്ചയെ പറ്റിക്കാൻ എഴുതിയതാണെന്ന് പറഞ്ഞു. പലരും ഇതുപോലെയാണ് പാപത്തെ മറയ്ക്കുന്നത്. എന്നാൽ ദൈവവചനം പറയുന്നത് പാപത്തെ നാം മറച്ച് വയ്ക്കാതിരുത്, അത് ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നതിന് കരുണ ലഭിക്കും. പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല എന്ന് തിരുവെഴുത്ത് പറയുന്നു. യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത്, പാപികളെ കൈകളെ വെടിപ്പാക്കുവീൻ, ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പീൻ, സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവീൻ, നിങ്ങളുടെ ചിരി ദുഃഖമായും സന്തോഷം വിഷാദമായി തീരട്ടെ. കർത്താവിൻ്റെ സന്നിധി താഴുവീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. ദൈവസന്നിധിയിൽ അല്ലെങ്കിൽ ദൈവദൃഷ്ടിയിൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം നഗ്നവും മലർന്നുമായിട്ടാണ് കാണപ്പെടുന്നത്. ദൈവത്തെ മറിച്ച് നമുക്ക് ആർക്കും ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. എബ്രായർ 4:13 പറയുന്നത്, ദൈവത്തിന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും ദൈവത്തിൻ്റെ കണ്ണിന് നഗ്നവും മലർന്നുമായി കിടക്കുന്നു. സങ്കീർത്തനം 90:8 പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ അകൃത്യങ്ങളെ നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യപാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു. സദൃശവാക്യം 28:13 പറയുന്നത്, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നതിനോ കരുണ ലഭിക്കും. 1 യോഹന്നാൻ 1:9 പറയുന്നത്, നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. പാപം മറച്ചു വെച്ചാൽ ബന്ധങ്ങൾ കുലച്ചിൽ തട്ടും, ആ ദൈവത്തോടാണെങ്കിലും മനുഷ്യരോടാണെങ്കിലും. എന്നാൽ അനുതാപവും ഏറ്റുപറച്ചിലും മൂലം മടങ്ങിവരവും അതോടൊപ്പം ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുവാനിടയായിത്തീരും. ദൈവവചനം പറയുന്നത്, നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പാപങ്ങൾ അത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറച്ചിരിക്കുന്നത്. പ്രിയ ശ്രോതാക്കളെ, ദൈവം പാപത്തെ വെറുക്കുന്നുവെങ്കിലും പാപികളെ സ്നേഹിക്കുന്നു. ആ ഒരു വ്യവസ്ഥയിലാണ് നമുക്ക് ഓരോരുത്തർക്കും ദൈവമക്കളായി തീരുവാനിടയായത്. ആകയാൽ ഹൃദയത്തിനകത്ത് ഒളിഞ്ഞും പതുങ്ങിയും കിടക്കുന്ന ചില പാപത്തിന് ചില വിത്തുകളുണ്ട്. അതിനെ മൂടി വയ്ക്കാനോ അതിന് മറ്റൊരു പേര് നൽകി മറ്റുള്ളവരെ മറയ്ക്കുവാനോ സംഗതിയാകുവാൻ ഇടയാകരുത്. അകൃത്യങ്ങളെ മറച്ചു വയ്ക്കുന്നതിന് ശുഭമുണ്ടാകുകയില്ല. നമ്മുടെ ജീവിതത്തിലെ മുറുകെ പറ്റുന്ന ചില പാപ സ്വഭാവങ്ങളുണ്ട്. അതിനെ എന്നേക്കുമായി ഒഴിഞ്ഞു നിൽക്കുവാൻ സാധിക്കുന്നവർക്ക് മാത്രമേ പാപക്ഷമ പ്രാപിപ്പാൻ സാധ്യമുള്ളൂ. ആദ്യ മനുഷ്യനായ ആദാമും ഹവ്വായ്ക്കും ഭവിച്ചതും അവർ മൂടിവെച്ചു. മറ്റുള്ളവരെ പഴിചാരി രക്ഷപ്പെടാൻ നോക്കി. അതിന് ലഭിച്ച ശിക്ഷയാണ് ഇന്ന് ഭൂമിയിൽ സകല മനുഷ്യർ അനുഭവിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങൾ എത്ര രക്താംബരം പോലെ ചുമന്നിരുന്നാലും അതിനെ ഹിമത്തെ പോലെ വെള്ളയുള്ളതാക്കുവാൻ യേശുവിൻ്റെ പുണ്യാഹരക്തത്തിന് മാത്രമേ സാധ്യമാകുള്ളൂ. അയാൾ ആ രക്തത്താലുള്ള ശുദ്ധീകരണത്തിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഏവരെയും അതിനുവേണ്ടി ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.